കാലയ്ക്ക് ശേഷം കാർത്തിക് സുബ്ബരാജിന്റെ സംവിധാനത്തിൽ വീണ്ടും ഒരു സ്റ്റൈൽ മന്നൻ ചിത്രം കൂടിയെത്തുകയാണ്. തെന്നിന്ത്യൻ സ്ക്രീനിൽ നിറഞ്ഞോടുന്ന എന്തിരൻ ടൂവിന് ശേഷം പേട്ടയുമായി രജനീകാന്ത് എത്തുമ്പോൾ തമിഴ് പോലെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ മുഴുവൻ ആവേശമായി ചിത്രം മാറിക്കഴിഞ്ഞു. പൊങ്കൽ റിലീസായി എത്തുന്ന ചിത്രം ജനുവരി പത്തിന് തിയേറ്ററുകളിലെത്തും. അനിരുദ്ധ് രവിചന്ദറാണ് ഇത്തവണ തലൈവർ ചിത്രത്തിലെ പാട്ടുകൾ ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ പാട്ടുകൾക്കെല്ലാം തന്നെ മികച്ച സ്വീകാര്യതയായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചിരുന്നത്. വിന്റേജ് രജനീകാന്തിനെ പേട്ടയിലൂടെ വീണ്ടും കാണാൻ കഴിയുമെന്ന് തന്നെയാണ് തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ പ്രതീക്ഷ. തമിഴ്നാട്ടിലെ അഞ്ഞൂറ്റി അൻപത് സ്ക്രീനുകൾ, കേരളത്തിലെ ഇരുന്നൂറ്റി അൻപത് സ്ക്രീനുകൾ, കർണാടകയിലെ ഇരുന്നൂറ്റി അൻപത് സ്ക്രീനുകൾ ഉൾപ്പെടെ മൂവായിരം സ്ക്രീനുകളിലായാണ് പ്രദർശനം തുടരുന്നത്. ഇനി ചിത്രത്തിലെ താരനിരയിലേക്ക് വന്നാൽ വൻ താരനിരയാണ് രജനി ചിത്രത്തിൽ അണിനിരക്കുന്നത്. സിമ്രാൻ, തൃഷ തുടങ്ങിയവരാണ് സിനിമയിലെ നായികമാർ. വിജയ് സേതുപതി, നവാസുദ്ദീൻ സിദ്ദിഖ്, ബോബി സിംഹ, ശശികുമാർ തുടങ്ങിയവരുടെ പ്രകടനവും പേട്ടയിൽ പ്രതീക്ഷ നൽകുന്നു. Vijay Superum Pournamiyum. ആസിഫ് അലി നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Vijay Superum Pournamiyum. Jis Joy സംവിധാനത്തിലെത്തുന്ന മൂന്നാമത്തെ ചിത്രത്തിൽ ഐശ്വര്യ ലക്ഷ്മിയാണ് നായികയെത്തുന്നത്. അല്ലു അർജുൻ ഹിറ്റ് സിനിമകൾ മലയാളത്തിൽ മൊഴിമാറ്റിയെത്തുമ്പോൾ താരത്തിന് ശബ്ദം നൽകുന്ന Jis Joy രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ബൈസൈക്കിൾ തീവ്സിലൂടെയാണ് സംവിധായകനാകുന്നത്. ജിസിന്റെ രണ്ടാമത്തെ ചിത്രം സൺഡേ ഹോളിഡേയും കഥ കൊണ്ടും അവതരണം കൊണ്ടും മറ്റു ചിത്രങ്ങളിൽ നിന്നും വേറിട്ട് നിന്നിരുന്നു. വിജയ് സൂപ്പറായി ആസിഫ് അലിയും പൗർണമിയായി ഐശ്വര്യ ലക്ഷ്മിയും ചിത്രത്തിൽ വേഷമിടുന്നു. Shantikrishna, Renji Panicker, Devan Siddique, K P S Lalitha, R J Joseph, Annamkutty Jose തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ട്രെയിലർ കണ്ട ഈ ചിത്രം തെലുങ്കിൽ വിജയ് ദേവരക്കൊണ്ട നായകനായി എത്തിയ പെള്ളിച്ചോപ്പലുവുമായി സാമ്യമുണ്ടെന്നും ആ ചിത്രത്തിന്റെ റീമേക്കാണോ ഇതെന്നുമുള്ള സംശയങ്ങളും വിമർശനങ്ങളും ഉയരുന്നുണ്ട്. എ കെ സുനിൽ നിർമ്മിക്കുന്ന ചിത്രം ജനുവരി പതിനൊന്നിന് റിലീസ് ചെയ്യും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം വിനീത് നായകവേഷത്തിലെത്തുന്ന ചിത്രമാണ് Madhaveeyam. നന്ദനമുദ്ര ഫിലിംസ് ബാനറിൽ നിർമ്മിച്ച Madhaveeyam ജനുവരി പതിനൊന്നിന് തിയേറ്ററിലെത്തും. പുതുമ നിറഞ്ഞ പ്രണയകഥ പറയുന്ന ചിത്രം സംവിധാനം ചെയ്തത് തേജസ് പെരുമണ്ണയാണ്. ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ സുധിയും തേജസ് പെരുമണ്ണയും ചേർന്നാണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും രചിച്ചത്. അനശ്വര പ്രണയത്തിന്റെ ക്യാൻവാസിൽ സാമൂഹിക പ്രതിബദ്ധത വരച്ചുകാട്ടുന്ന ചിത്രത്തിൽ പുതുമുഖ താരം പ്രണയയാണ് നായിക. ഗീതാ വിജയൻ, ബാബു നമ്പൂതിരി, കുട്ടിയെടുത്തി വിലാസിനി, അംബിക മോഹൻ, ശ്രീകുമാർ മേനോൻ, സി വി ദേവ് എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നടൻ മണിയൻപിള്ള രാജുവിന്റെ മകൻ നിരഞ്ജൻ മണിയൻപിള്ള നായകനായെത്തുന്ന ചിത്രമാണ് SakalaKalashala. വിനോദ് ഗുരുവായൂരിന്റെ സംവിധാനത്തിലൊരുങ്ങിയ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും ഒരുക്കിയിരിക്കുന്നത് ജയരാജ് സെഞ്ചുറിയും മുരളി ഗിന്നസും ചേർന്നാണ്. ക്യാമ്പസ് പശ്ചാത്തലത്തിൽ കഥ പറയുന്ന ചിത്രം ഒരു മുഴുനീള എന്റർടൈനറാണ്. ധർമ്മജൻ ബോൾഗാട്ടി, ടിനി ടോം, ഹരീഷ് കണാരൻ, ജേക്കബ് ഗ്രിഗറി, നിർമ്മൽ പാലാഴി, ശ്രീകാന്ത് മുരളി, വുഹൈദ് കുക്കു, തമിഴ് താരം രമേശ് തിലക് തുടങ്ങിയവരാണ് ചിത്രത്തിൽ മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.